ഇവിടെ ഈ ഫാമിലി മുഴുവനും ഗ്രൂപ്പായിട്ട് ഒരു ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞതും മകനാണെങ്കിൽ അമ്മന്റെ അടുത്ത് മാത്രം അമ്മ നിങ്ങളൊരു ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കും പറഞ്ഞിട്ട് അവിടെ നിർബന്ധിക്കുകയാണ്. അവിടെ നിർബന്ധിച്ച് അവിടെ നോക്കി മകൻ പോയതും ഇവിടെ നോക്കി അമ്മനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തുന്നു. ആ സമയത്ത് ഇവിടെ ആണെങ്കിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് മകന്മാർക്ക് അങ്ങോട്ട് തിരിയുകയാണ് സങ്കടത്തിൽ. ആ സമയത്താണ് അമ്മയ്ക്ക് അറിയുന്നത് ഇത് നോക്കിയാൽ അവസാന കാലത്ത് മരിച്ചാൽ വെക്കാൻ വേണ്ടിയുള്ള ഫോട്ടോന് വേണ്ടിയുള്ള ഫോട്ടോ ആണെന്ന്. ആ സമയത്ത് നോക്കി ആ ദിവസം രാത്രിയാണെങ്കിൽ അമ്മ തിരിച്ചു വന്നിട്ട് നേരെ നോക്കി ഫോട്ടോഗ്രാഫറിന്റെ അടുത്ത് ആ ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് നോക്കി സങ്കടമായിരുന്നു, കറക്റ്റായി ചിരിക്കാൻ പറ്റിയില്ല. എനിക്ക് നോക്കി ഒരു ഫോട്ടോ കൂടി എടുത്തു ചോദിച്ചും ഈ ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ മടിക്കാതെ ശരി ഉള്ളി വരും പറയുകയാണ്. ഇവിടെ മകനാണെങ്കിൽ അമ്മേനെ അവസാന കാലത്തിന് വേണ്ടിയുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ ഇരുത്തിപ്പിച്ചിട്ട് പോയി എന്നറിഞ്ഞതും അമ്മയ്ക്കാണെങ്കിൽ സങ്കടം വന്നുവെങ്കിലും വീട്ടിൽ പോയിട്ട് പ്രാക്ടിക്കലായി ചിന്തിച്ചപ്പോഴാണ് നമുക്ക് നോക്കി നമ്മുടെ മകന്മാർക്ക് വേണ്ടി ഒരു നല്ല ഫോട്ടോ ഇങ്ങ് വിട്ടിട്ട് പോകണം പറഞ്ഞ് അവർക്കറിയാതെ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇവിടെ നോക്കി ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ടാകും. അതേസമയത്ത് എവിടെയാണെങ്കിൽ വന്നതിന് ശേഷം നമുക്ക് നോക്കി ചിരിക്കണം പറഞ്ഞിട്ട് ചിരിക്കാൻ പറ്റാണ്ടും മനസ്സിൽ നോക്കി നല്ല സങ്കടത്തോടെ ആ ഫോട്ടോഗ്രാഫറിന്റെ മുമ്പത്തെ ക്യാമറയുടെ മുമ്പത്തും ഒരു ചിരി ചിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെയാണെങ്കിൽ നോക്കി ഫോട്ടോ എടുക്കുന്നു. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് എന്താ വെച്ചാൽ ആ ഫോട്ടോന്റെ മുമ്പത്തുണ്ടായിരുന്ന ആളിനേക്കാളും ഫോട്ടോന്റെ ബാക്കിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫറിനെ ആണെങ്കിൽ മരണം വേഗതയിൽ എത്തിച്ചേരുകയാണ്. ഇദ്ദേഹത്തിനെയാണെങ്കിൽ നോക്കിയാൽ തീർക്കാൻ പറ്റാത്തൊരു വലിയ അസുഖമുണ്ടായിരുന്നു. പക്ഷെ ഇത് ആരുടെ അടുത്തും പറയാതെ ഇദ്ദേഹമാണെങ്കിൽ അവിടെ മരണപ്പെടുകയാണ്.